ഈസി പീസി ആയിട്ടുള്ള ഒരു ചിക്കൻ പിസ്സയുടെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. ഭയങ്കര സിമ്പിളാണ്. കയ്യിലുള്ള ഐറ്റംസ് മാത്രം വെച്ചിട്ട് തയ്യാറാക്കിയെടുത്തൊരു പിസ്സ റെസിപ്പിയാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു പാനിലോട്ട് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്തെടുക്കാം. ഇതിലേക്കിതാ 1 ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി അരിഞ്ഞെടുത്താണ് കേട്ടോ. അത് ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് ഫ്രൈ ആയി വരണം, അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു വെളുത്തുള്ളിക്ക് ഒന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഇതാ ഒരു സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. മീഡിയം സൈസിലുള്ള ഒരു സവാള മതി. അതും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അതും ഇതുപോലെ ഒന്ന് കളർക്കൊന്ന് ചേഞ്ച് ആയി വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. പിന്നെ ഇതാ ഒരു 3 തക്കാളി മതി കേട്ടോ. ഞാൻ ഇവിടെ 4 എണ്ണം എടുത്തു. കുറച്ച് സോസ് കുറച്ച് കൂടുതൽ എനിക്ക് ബാക്കി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒരു 3 തക്കാളി എടുക്കാം. നല്ല പഴുത്ത നല്ല കളറുള്ള തക്കാളി എടുക്കാം. അതുപോലെ തന്നെ ഒരു 3 മുളകും കൂടെ എടുക്കാം. വറ്റൽ മുളകില്ലാതാണ് എടുത്തിട്ടുള്ളത്. കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ സാധാരണ എരിവുള്ള മുളകാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ബാഡ്ഗി ചില്ലിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല കളർ കിട്ടും ആ ഒരു സോസിന്. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു മുളക് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് തന്നെ ഇതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ പെട്ടെന്ന് ആ ഒരു തക്കാളിക്കൊന്ന് സോഫ്റ്റായി കിട്ടും. അപ്പോൾ അത് ആ അടപ്പുകൊണ്ട് അടച്ചിട്ട് ഒരു 5 മിനിറ്റ് ആവുന്ന സമയത്ത് തന്നെ തക്കാളിക്ക് നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ അതിൻ്റെ മുകളിലുള്ള ആ ഒരു സ്കിന്നില്ലേ, അതൊക്കെ ഇങ്ങനെ ഇളകി നിൽക്കും. ആ ഒരു ടൈമിൽ നമുക്കതൊന്ന് എടുത്ത് മാറ്റാം അതിൽ നിന്ന്. അപ്പം എൻ്റെ കണ്ണിൽ കണ്ടതെല്ലാം ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ആ ഒരു സ്കിന്നെല്ലാം ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 1 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒറിഗാനോയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, അതുകൊണ്ട് ഞാൻ ഒറിഗാനോ മാത്രം ചേർത്ത് കൊടുക്കുന്നു. അപ്പം വേറെ കുറേ ഹെർബ്സ് ഒക്കെ ഇതിൽ ചേർക്കാറുണ്ട് സാധാരണ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അതൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം പിസ്സയൊക്കെ തയ്യാറാക്കുന്നവരാണെങ്കിൽ ഈ റെസിപ്പി കണ്ടിട്ട് എന്നെ ഒന്നും പറയരുത് കേട്ടോ. ഇത് എൻ്റെ മാത്രം സ്വന്തം റെസിപ്പിയാണ്. കയ്യിലുള്ളത് വെച്ച് തട്ടിക്കൂട്ടി അത്രയേ ഉള്ളൂ. പിന്നെ ഇതാ അതുപോലെ തന്നെ ബോൺലെസ് പീസ് ചിക്കനാണ് 2 കപ്പ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വെള്ളം കളഞ്ഞ് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി എടുത്തതാണ്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് ചതച്ചതും 1/2 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ പെരുംജീരകപ്പൊടി. അങ്ങനെ കിച്ചണിലുണ്ടായിരുന്ന എല്ലാ പൊടികളും അതിലേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പിന്നെ അതേ ആ ഒരു തക്കാളിക്ക് നമ്മൾ വഴച്ചെടുത്തില്ല ആ ഒരു പാനിൽ തന്നെ കുറച്ചും കൂടെ ആ ഒരു സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ആ ഒരു ചിക്കൻ വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ അതാ കുറച്ച് പേപ്പറിക്ക ഉണ്ടായിരുന്നിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒറിഗാനയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരച്ച പേസ്റ്റാണ് കേട്ടോ, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് നമുക്കൊരു അടപ്പ് വെച്ചിട്ട് അടച്ചിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ ഒന്ന് കുക്കായി കിട്ടും പെട്ടെന്ന്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അടച്ച് വെക്കുന്ന സമയത്ത് ഇതുപോലെ അതിനൊക്കെ വെള്ളമൊക്കെ വന്നിട്ട് ആ ഒരു വെള്ളത്തിൽ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. ഒന്ന് ഫ്രൈ ആയി വരണം, ഒരുപാടങ്ങ് കറുമുറയെന്നൊന്ന് പൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് കുക്കാവുകയും ചെയ്യണം, ചെറുതായിട്ടൊന്ന് ഫ്രൈ ആകുകയും ചെയ്യണം കേട്ടോ. പിന്നെ അതാ ഒരു നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചൊരു പിസ്സ സോസിനുള്ള ഐറ്റംസൊക്കെ ഒന്ന് ഞാൻ തണുത്തതിന് ശേഷം മിക്സി ജാറിൽ മാറ്റി നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഒരു 1.5 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പിസ്സ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കനും ഒന്ന് ആയി വരുന്നു, ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് ഫ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ആ ഒരു പിസ്സയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു മസാലയും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഡോ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 2-3 മണിക്കൂർ മുന്നേ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. 2 കപ്പ് മൈദ മാവ്, 1 ടേബിൾ സ്പൂൺ ഈസ്റ്റ്, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടീസ്പൂൺ ഉപ്പ്, പിന്നെ ആവശ്യത്തിന് ചെറു ചൂടുള്ള പാൽ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് ഒരു അടച്ചൊരു 2-3 മണിക്കൂറൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് ഫെർമെൻറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതിന് 2 പോർഷനായിട്ടൊന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ 2 പീസ് തയ്യാറാക്കി എടുക്കാനുള്ള ഐറ്റംസാണ് കേട്ടോ ഞാൻ തയ്യാറാക്കി എടുത്തത്. അപ്പോൾ ഞാനത് ഒരു ബേക്കിംഗ് ട്രേയിലോട്ട് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് കൈ കൊണ്ടൊന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് ഇതാ ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഹോൾസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഒരു പിസ്സ സോസ് ഇതിലേക്ക് കുറച്ച് ചേർത്തെടുക്കാം. അപ്പോൾ ഞാൻ പിസ്സ സോസ് തയ്യാറാക്കി എടുത്ത സമയത്ത് കുറച്ച് കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് ബാക്കി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതിൽ കുറച്ച് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ കുറച്ച് പിസ്സ ചീസാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ഒരു ചിക്കൻ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ 3 കളറിലുള്ള ക്യാപ്സിക്കം ഉണ്ടായിരുന്നേ. അപ്പോൾ നമുക്കത് മഞ്ഞ, ചുവപ്പ്, പച്ച ഇത് മൂന്നും കുറച്ച് കുറച്ച്, ഒരുപാട് ചേർക്കണ്ട കേട്ടോ. കുട്ടികൾ എന്തായാലും കഴിക്കില്ല ഈ ഐറ്റംസ്, എടുത്തങ്ങ് മാറ്റി വെക്കും. ചിക്കൻ മാത്രം പിള്ളേർ കഴിക്കുള്ളൂ. അപ്പോൾ അതും കൂടെ വെച്ച് കൊടുക്കാം നമുക്ക്. എന്നിട്ട് വീണ്ടും കുറച്ചും കൂടെ ഒരു പിസ്സ ചീസും കൂടെ ഇട്ടിട്ട് പിന്നെ കുറച്ച് ഒറിഗാനോ അതിൻ്റെ മുകളിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 220 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനിൽ വെച്ചിട്ട് 220 ഡിഗ്രിയിൽ തന്നെ ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുന്നില്ല, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളൊക്കെ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ ഒരു ബട്ടർ ചിക്കൻ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ബട്ടർ ചിക്കൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ മുന്നേ നമ്മുടെ പേജിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഈ ഒരു റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ റെസിപ്പി എന്തായാലും എടുത്തിട്ടില്ല, ആവശ്യം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഞാൻ വീഡിയോ ഒന്നും കൂടെ ചെയ്തിട്ട് റെസിപ്പി ആക്കിയിട്ടിടാം കേട്ടോ. പിന്നെ ഞാൻ ബട്ടർ നാനിന് വേണ്ടിയിട്ടുള്ള മാവ് ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു ചിക്കനൊക്കെ ഒന്ന് ഗ്രില്ല് ചെയ്തതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രം ബട്ടറിലാണ് കേട്ടോ ഇത് ഞാൻ ഇങ്ങനെ ആക്കിയെടുത്തിട്ടുള്ളത്, ഓയിലൊന്നും ചേർക്കാതെ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്.
അടച്ചു വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഇളക്കി ഇളക്കി കൊടുത്താണ് ഇങ്ങനെ ഈ ഒരു രീതിയിലൊന്ന് ആക്കിയെടുത്തത്. അപ്പോൾ അതിനൊരു ബട്ടർ ചിക്കൻ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റും ഫ്ലേവറൊക്കെ നല്ലതായിരിക്കും, നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നതിനേക്കാളും ഇങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ ഇതാ ഒരു ഗ്രേവിയൊക്കെ ഞാൻ ഒന്ന് അരച്ചെടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആ വേവിച്ച് വെച്ചിട്ടുള്ള, അല്ല ഫ്രൈ ആക്കിയിട്ട് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ക്യാപ്സിക്കം കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അഡീഷണൽ ഒരു റെസിപ്പി ചെയ്ത് നോക്കിയതാണ്, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയാം. പക്ഷേ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ബട്ടർ ചിക്കന് എപ്പോഴും ഒരു മധുരവും എരിവും പുളിയൊക്കെ കറക്റ്റ് ആയിരിക്കണം. ഒരു മധുരം കുറച്ചൊന്ന് നിൽക്കണം, മുന്നിട്ട് നിൽക്കണം. അപ്പോഴാണ് ഒരു ബട്ടർ ചിക്കൻ്റെ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. പിന്നെ നല്ല കട്ടിക്ക് ക്രീമും പിന്നെ കസൂരി മെത്തി ഇതൊക്കെ ചേർക്കുമ്പോൾ തന്നെ അതിന് വേറെ ലെവൽ ടേസ്റ്റും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും നമ്മുടെ ബട്ടർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ള ഐറ്റംസൊക്കെ അതിലുണ്ട്. കസൂരി മെത്തി, ഒരു ഫ്രഷ് ക്രീം, പിന്നെ ബട്ടർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ നോമ്പ് തുറക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെയാണ് കേട്ടോ, ഈ ഒരു വാട്ടർ മെലണിന് ഭയങ്കര മധുരമാണ്. സാധാരണ അത്രയും മധുരം വരുമോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. എക്സ്ട്രാ എന്തോ ഷുഗർ സിറപ്പ് ഇഞ്ചെക്ട് ചെയ്ത് വെച്ച കണക്കുള്ള മധുരമായിരുന്നു അതിന്. അപ്പോൾ നമ്മൾ ഷുഗർ ഇടാതെ കഴിക്കാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ വാട്ടർ മെലൺ വാങ്ങിക്കുന്നത് തന്നെ. പക്ഷേ അതിലും നല്ല പഞ്ചസാര. പിന്നെ ഇതാ നമ്മുടെ ചിക്കൻ ആ ഒരു പിസ്സ മാത്രമാണ് ഞാൻ ഇന്നത്തെ ഒരു സ്നാക്ക് ഐറ്റംസായിട്ട് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. വേറെ ഫ്രൈ ഐറ്റംസ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ബട്ടർ ഞാനൊന്നും തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞ് പിന്നെ ഒരു 8-9 മണിയൊക്കെ ആവുന്ന സമയത്താണ് നമ്മൾ പിന്നെയുള്ള ഫുഡ് കഴിക്കുന്നതിന്. അപ്പോൾ ദാ ഒരു ബട്ടർ ഞാൻ ഇതുപോലെയാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. തീരെ നൈസാക്കരുത്, എന്നാൽ ഒരുപാട് കട്ടി വേണ്ട, ആ ഒരു പാകത്തിനൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഈ ഒരു ബട്ടർ നാനിനുള്ള മാവെന്ന് പറയുന്നത് മൈദാ മാവും ഉപ്പും പിന്നെ വെള്ളവും പച്ചവെള്ളം തന്നെ, നോർമൽ പച്ചവെള്ളവും പിന്നെ കുറച്ച് സോഡാപ്പൊടിയും തൈരും ഇത്രയും കൂടെ ചേർത്തിട്ടാണ് ഈ ഒരു മാവ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പാൻ നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡ് കുമിള വരുന്ന സമയത്ത് തിരിച്ച് വെച്ചെടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ഗ്രില്ലാക്കിയിട്ട് എടുക്കാം കേട്ടോ. കുറച്ച് ബട്ടറും കൂടെ മുകളിൽ ഇങ്ങനെ നമ്മൾ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ ബട്ടർ നാനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു കുഞ്ഞു കുഞ്ഞു റെസിപ്പിയും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്തേക്കണേ. Thanks for watching.